Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ Malayalam ആണ്, കേരള പാഠാവലി. കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റ് നൽകുകിൽ നേടിയിടാം എന്ന പറഞ്ഞ ചാപ്റ്ററിലെ വയൽകാഴ്ചകൾ ആണ് നമ്മളിന്ന് നോക്കാൻ പോണത്. നൽകുകിൽ നേടിയിടാം എന്ന യൂണിറ്റിലെ വയൽകാഴ്ചകൾ എന്ന പാഠമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വയൽകാഴ്ചകൾ എന്ന് പറയുന്നത് ഒരു കവിതയാണ്. അതിനുശേഷം അതിലെ ചോദ്യോത്തരങ്ങൾ, പ്രവർത്തനങ്ങൾ എന്ന് തുടങ്ങി എല്ലാം നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതായിരിക്കും. എല്ലാത്തിൻ്റെയും ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ നോക്കാം, UNIT3 നൽകുകിൽ നേടാം. നൽകുകിൽ നേടാം എന്നതിൽ നമുക്ക് ഒരു പാരഗ്രാഫ് വായിക്കാൻ തന്നിട്ടുണ്ട്. അതിൽ രണ്ട് ക്വസ്റ്റ്യൻസും ചെയ്യാനുണ്ട്. അതും നമ്മളിതിൽ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നോക്കാം. വെള്ളം കോരാൻ പോകുമ്പോഴാണ് പെൺകുട്ടി അത് കണ്ടത്. പാവം പൂമ്പാറ്റ ഈ മുൾച്ചെടികൾക്കിടയിൽ എങ്ങനെ പെട്ടു? അത് ചിറക് വിടർത്തിയാൽ കീറിപ്പോയതു തന്നെ, അവൾ വിചാരിച്ചു. അവൾ അതീവ ജാഗ്രതയോടെ പൂമ്പാറ്റയെ പുറത്തെടുത്തു. ഹാവു സുന്ദരി പൂമ്പാറ്റ, ഇനി നീ പേടിക്കേണ്ട, പറന്നു പൊയ്ക്കോ, അവൾ പറഞ്ഞു. പെട്ടെന്ന് പൂമ്പാറ്റ ഒരു മാലാഖയായി മാറി. മാലാഖ പറഞ്ഞു, സുന്ദരി, നീയും പേടിക്കേണ്ട, നിന്റെ നല്ല മനസ്സിന് ഞാനൊരു വരം തരാം, ചോദിക്കൂ. മാലാഖ നിർബന്ധിച്ചപ്പോൾ പെൺകുട്ടി വരം ചോദിച്ചു. എങ്കിൽ എനിക്കെന്നും സന്തോഷമായിരിക്കാനുള്ള വരം തരൂ. ഉടൻ മാലാഖ അവളുടെ കാതിൽ ഒരു രഹസ്യം പറഞ്ഞു. അന്നു മുതൽ അവൾ ആഹ്ലാദവതിയായി. കാലം കടന്നുപോയി. പെൺകുട്ടി യുവതിയായി, അമ്മയായി, അമ്മൂമ്മയായി, ഒടുവിൽ മരണശയ്യയിലും. നോക്കൂ, ഇപ്പോഴും അവൾ സന്തുഷ്ടയാണ്. അതിന്റെ രഹസ്യം നമുക്കൊന്ന് ചോദിക്കാം. ഓ, അതാണോ മക്കളെ കാര്യം? രഹസ്യം പറയാം, കേട്ടോളൂ. വൃദ്ധ മാലാഖയുടെ കഥ പറഞ്ഞു കേൾപ്പിച്ചു. എന്താണ് മുത്തശ്ശി അന്നാ മാലാഖ കാതിൽ പറഞ്ഞ രഹസ്യമന്ത്രം? പറയാം മക്കളെ, മാലാഖ പറഞ്ഞു. നിന്നെക്കൊണ്ട് ഈ ലോകത്തിൽ എല്ലാവർക്കും ആവശ്യമുണ്ട്. ഇത് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചോളൂ. ഓക്കെ, ആനന്ദത്തിന്റെ രഹസ്യം എന്ന ജോൺ സി ജേക്കബിന്റെ ഒരു കുറച്ച് ഭാഗമാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് രണ്ട് ചോദ്യങ്ങളുണ്ട്, അതിന്റെ ഉത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, പൂമ്പാറ്റയെ പെൺകുട്ടി എങ്ങനെയാണ് സഹായിച്ചത്? ഉത്തരം, മുൾച്ചെടികൾക്കിടയിൽപ്പെട്ട പൂമ്പാറ്റയെ പെൺകുട്ടി അതീവ ജാഗ്രതയോടെ പുറത്തെടുത്തു. രണ്ടാമത്തെ ചോദ്യം, മാലാഖയുടെ രഹസ്യമന്ത്രം എന്തായിരുന്നു? ആ മന്ത്രം പെൺകുട്ടിയുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റം എന്തായിരുന്നു? ഉത്തരം, നിന്നെക്കൊണ്ട് ഈ ലോകത്തിൽ എല്ലാവർക്കും ആവശ്യമുണ്ട് എന്നതായിരുന്നു ആ രഹസ്യമന്ത്രം. മാലാഖ അവളുടെ കാതിൽ രഹസ്യമന്ത്രം പറഞ്ഞു. അതിനുശേഷം അവൾ ആഹ്ലാദവതിയായി. ഓക്കെ, അപ്പൊ ഇതാണ് ആദ്യത്തെ നമ്മളുടെ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നതിൽ രണ്ട് ചോദ്യങ്ങൾ രണ്ട് ഉത്തരങ്ങളും. ഓക്കെ, ഇനി നമുക്ക് വയൽ കാഴ്ചകളിലേക്ക് പോകാം. പ്രകൃതിയോട് ചേർന്ന് നിന്നും പ്രകൃതിയിൽ ഇടപെട്ടുമാണ് കൃഷി മുന്നോട്ട് പോയത്. നമുക്ക് ആദ്യം ഇതൊന്ന് വായിക്കാം, ശേഷം ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. വയൽകാഴ്ചകൾ. പേമഴ പെയ്കെ പാരമിരുളും പുലർകാലം, പൂഴി കീഴ്മേലായി രണ്ടു ഭാഗത്തും മറിയവേ, കാളയെ പൂട്ടി തയ്യാറാക്കിയ ചെമ്മൺമേട്ടിൽ കീറിയോരിറച്ചി പോൽ നീർവാലും കരിച്ചാലിൽ ഊന്നിയ വിത്തൊക്കെയും മുളച്ചു പൊന്തിയിടുമ്പോൾ തിന്നുവാൻ വന്നെത്തിയ കലമാൻ പറ്റം പോലെ പനയോലയാൽ തീർത്തുകാൽ നീണ്ട കുട ചൂടി പണിയാൻ ഉത്സാഹം പൂണ്ടെത്തിയ കൃഷിവലർ പറകൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തിക്കിളച്ചടിവേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. വിസ്തൃതം പുനം അതിൽ വിളഞ്ഞു വരക്, ഇനി എത്രയും രുചിയെഴും അതിൻ്റെ കതിരുകൾ ഉണ്ണുവാനിങ്ങെത്തിയിടും തലയിൽ കുടുമയും വർണ്ണചിത്രമാം വാലുമിയലും മയിലുകൾ. പുറമേ കറുപ്പെഴും വരകിൻ കതിർത്തിന്നിട്ടവേ പീലികൾ വിരിച്ചെത്രയും പുളപ്പോടെ കൊല്ലയിൽ ഉഴുന്നവരുച്ചയ്ക്കു ചോറുണ്ണുമ്പോൾ തെല്ലൊരു തണൽ കിട്ടാൻ വെട്ടാതെ നിർത്തിയിട്ടുള്ള വലുതാമിലയെഴും കുരുന്തമരത്തിന്റെ വളഞ്ഞ കൊമ്പിൽ കേറി അന്തസാർന്നിരുന്നിടും. അകം കവിതകൾ, ഇടൈക്കാടനാർ, പരിഭാഷ NV Krishna Warrier. അപ്പൊ ഇതിന്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും ഞാനിതിൽ പറയുന്നില്ല. ഇതിൽ നമുക്ക് ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പോവാം. നിങ്ങൾക്ക് ആസ്വാദനം വേണമെന്നുണ്ടെങ്കിൽ ആസ്വാദനം നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ ചെയ്തിട്ട് ഇതിന്റെ ആസ്വാദനം ആശയം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഇതിൽ നമ്മൾ ആസ്വാദനം ഉൾപ്പെടുത്തിയിട്ടില്ല, ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളുമാണ്. നമുക്ക് നോക്കാം. ആദ്യം ഈണത്തിൽ ചൊല്ലാം. സംഘങ്ങളായി കവിത ഈണത്തിൽ ചൊല്ലൂ. കവിത ചൊല്ലുന്നത് കൂടുതൽ മികച്ചതാവാൻ എന്തെല്ലാം കാര്യങ്ങളിൽ ശ്രദ്ധ വേണം? കവിത ഈണത്തിൽ നിങ്ങൾ ചൊല്ലുക. ഞാനിതിൽ ഈണത്തിലൊന്നും അല്ല ചൊല്ലിയത്. ഞാൻ എന്താ ചെയ്തത്, ജസ്റ്റ് വായിച്ചു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ കവിത ചൊല്ലുന്നത് മികച്ചതാക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊരു ചോദ്യമുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്: കവിതയുടെ ആശയം ഉൾക്കൊണ്ട് ഭാവം ഉൾക്കൊണ്ട് ചൊല്ലുക, വാക്കുകൾ വ്യക്തമായി ഉച്ചരിക്കുക, താളത്തിനനുസരിച്ച് ഈണത്തിൽ ചൊല്ലുക, കവിതയിലെ ഓരോ വരിയുടെയും ഭാവം മുഖത്തും ശബ്ദത്തിലും കൊണ്ടുവരിക. അടുത്ത ചോദ്യം കവിതയിലെ കാഴ്ചകളാണ്. നമുക്ക് തന്നിരിക്കുന്ന പോയിന്റ്സിൽ ഈ ആശയങ്ങൾ വരുന്ന വരികൾ കണ്ടെത്തി ചൊല്ലാനാണ്. മഴ പെയ്യുന്ന പ്രഭാതം നോക്കാം. പേമഴ പെയ്യേ പാരമിരുളും പുലർകാലം, അതാണ് ആശയം വരുന്ന വരികൾ. അടുത്തത് വയലിൽ വെള്ളം വാർന്നു പോകുന്ന ചാലുകൾ.
പൂഴികീഴ്മേലായി രണ്ടു ഭാഗത്തും മറിയവേ കാളയെ പൂട്ടി തയ്യാറാക്കിയ ചെമ്മൺമേട്ടിൽ കീറിയോരിറച്ചി പോൽ നീർവാലും കരിച്ചാലിൽ. ഓക്കെ, നെക്സ്റ്റ് കൃഷിക്കാരുടെ വരവാണ്. പനയോലയാൽ തീർത്തു കാൽ നീണ്ട കുടചൂടി പണിയാൻ ഉത്സാഹം പൂണ്ടെത്തിയ കൃഷിവലർ. അടുത്തത് കള പറിക്കുന്ന കൃഷിപ്പണിക്കാരാണ്. പറ കൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തിക്കിളച്ചടിവേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. അടുത്തത് കതിരുകൊത്താൻ വരുന്ന മയിലുകളുടെ ഭംഗി. തലയിൽ കുടുമയും വർണ്ണചിത്രമാം വാലുമിയലും മയിലുകൾ. അടുത്തത് മയിലുകളുടെ മരത്തിൽ കയറിയുള്ള ഇരിപ്പ്. വലുതാമിലയെഴും കുരുന്ത മരത്തിന്റെ വളഞ്ഞ കൊമ്പിൽ കയറി അന്തസാർന്നിരുന്നിടും. ഇത്രയുമാണ് നമ്മൾ ചോദ്യവും ഉത്തരവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഉത്തരം കണ്ടില്ലെന്നൊന്നും ആരും പറയരുത്. എല്ലാ ഉത്തരങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ചിത്രത്തിലൂടെ കവിതയിലേക്ക്. കവിതയോടൊപ്പം പുസ്തകത്തിൽ കൊടുത്ത ചിത്രവുമായി ബന്ധപ്പെട്ട വരികൾ കണ്ടെത്തി എഴുതൂ. അതിതാണ്: പനയോലയാൽ തീർത്തുകാൽ നീണ്ട കുട ചൂടി പണിയാൻ ഉത്സാഹം പൂണ്ടെത്തിയ കൃഷിവലർ പറകൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തിക്കിളച്ചടിവേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. നെക്സ്റ്റ് പണ്ടത്തെ വാക്കുകൾ. നമ്മൾ ഇന്ന് ഉപയോഗിക്കാത്ത ചില വാക്കുകൾ ഈ കവിതയിലുണ്ട്. ഉദാഹരണം പുനം. കവിതയിലെ അത്തരം വാക്കുകൾ കണ്ടെത്തി എഴുതൂ. അവയുടെ അർത്ഥം ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? നിഘണ്ടു നോക്കി അർത്ഥം കണ്ടെത്തൂ. ഇങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത വാക്കുകൾ ഈ കവിതയിൽ ചേർത്തതിന് കാരണം എന്താവാം? ചർച്ച ചെയ്യൂ. അപ്പൊ നമുക്ക് നോക്കാം പണ്ടത്തെ വാക്കുകൾ. കൃഷിവലർ, അത് ഇന്ന് കൃഷിക്കാർ എന്ന് പറയും. അർത്ഥം കർഷകർ, കൃഷി ചെയ്യുന്നവർ എന്നൊക്കെയാണ്. വരക് ആണ് അടുത്തൊരു വേർഡ്. ഒരു തരം ധാന്യമാണ്. അർത്ഥം ഒരു തരം ചെറുധാന്യം. കുരുന്ത മരം ഒരു തരം മരമാണ്. അതിന്റെ അർത്ഥം ഒരു തരം മരം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് മറ്റൊരു കൃഷിക്കാഴ്ച. ഇത് നിങ്ങൾക്ക് താരതമ്യക്കുറിപ്പ് എഴുതാൻ തന്നിരിക്കുന്നതാണ്. ഇവിടെ മണ്ണിന്റെ മാറിൽ എന്ന ചെറുകാടിന്റെ കൃതിയിലെ കുറച്ച് സെന്റൻസ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അത് വായിക്കണം. പിന്നെ വയൽക്കാഴ്ചകളും തമ്മിൽ താരതമ്യം ചെയ്താണ് നമ്മൾ എഴുതേണ്ടത്. നമുക്കിത് വായിക്കാം. തന്റെ കൃഷിസ്ഥലത്തെ വിത്തിറക്കാൻ പാകപ്പെടുത്തി കൃഷിക്കാരനായ കൊണ്ടേരൻ കാത്തിരിക്കുമ്പോൾ പുതുമഴ പെയ്തു. കാടുകത്തിയ പന്നിക്കോടൻ മലയുടെ ചാരവെള്ളം ചാലുകളിൽ കൂടെ ഒലിച്ചിറങ്ങി അത്തിക്കോട്ടിൽ തളം കെട്ടി വന്നു. വേർപണിഞ്ഞ ഭൂമിദേവിയെ കെട്ടിപ്പുണർന്നു കൊണ്ട് കുളിർക്കാറ്റു വീശി. പാറ്റകൾ പറന്നുയർന്നു. പൂക്കുറ്റിപ്പൊരി പോലെ നിലത്തു വീണിഴഞ്ഞു തൂങ്ങിക്കിടക്കുന്ന കൊന്നക്കുലകൾ, കുളിർത്തു പച്ചിലപ്പടർപ്പായ അത്തികൾ, ചിലയ്ക്കാൻ തുടങ്ങുന്ന തവളകൾ എല്ലാം കണ്ടും കേട്ടും കൊണ്ടേരൻ തുള്ളിച്ചാടി. ഇനി വയൽക്കാഴ്ചകൾ എന്ന കവിതയിലും ചെറുകാടിന്റെ നോവൽ ഭാഗത്തും അവതരിപ്പിച്ചിരിക്കുന്ന കൃഷിയിടങ്ങളുടെ സവിശേഷതകളും സൗന്ദര്യവും താരതമ്യം ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കൂ. അവ ചേർത്ത് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കൂ. അപ്പൊ നമുക്ക് താരതമ്യക്കുറിപ്പ് നോക്കാം.
എഴുതിയതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റിയോ ക്ലിയറോ കുറവുണ്ടാവാം. ഞാനിത് വായിക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. ഇത് ചില പെട്ടെന്ന് എഴുതിയതാണ്, അതുകൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലും നിങ്ങൾക്ക് ക്ലിയർ കുറവൊക്കെ ഉണ്ടാവാം. താരതമ്യക്കുറിപ്പ്. വയൽകാഴ്ചകൾ എന്ന കവിതയിൽ പഴയ കാലത്തെ കൃഷിരീതികളാണ് അവതരിപ്പിക്കുന്നത്. മണ്ണിനോടും ജീവജാലങ്ങളോടും അവർ സ്നേഹത്തോടെ പെരുമാറി. പെരുമഴ പെയ്ത് വയലിൽ വെള്ളം നിറയുമ്പോൾ കർഷകർ കാളയുമായി ഇറങ്ങുന്നു. കള പറിച്ചിട്ടും പാട്ടുപാടിയും അവർ അധ്വാനിക്കുന്നു. വിളഞ്ഞ വരക് വയലിൽ കുടുമയും ഭംഗിയേറിയ വാലുമായി മയിലുകൾ എത്തുന്നു. വിശ്രമത്തിനായി മരത്തണലിൽ ഇരിക്കുന്ന കർഷകരുടെ ജീവിതവും പ്രകൃതിയുമായുള്ള ചേർച്ചയും ഇവിടെ വരച്ചു കാണിക്കുന്നു. മണ്ണിന്റെ മാറിൽ എന്ന ചെറുകാടിന്റെ നോവലിൽ പ്രകൃതിയുടെ ഭംഗിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പുതുമഴ പെയ്തപ്പോൾ മലകളിൽ നിന്നൊഴുകിയ വെള്ളം ചാലുകളിലൂടെ പാടങ്ങളിലേക്ക് എത്തുന്നു. പൂക്കളും ഇലകളും പച്ചപ്പുമായി പ്രകൃതി പുതുക്കുന്നു. പാറ്റകളുടെയും തവളകളുടെയും സാന്നിധ്യം മഴക്കാലത്തിന്റെ സജീവതയെ ഉയർത്തിപ്പിടിക്കുന്നു. രണ്ടു രചനകളിലും മഴയാണ് പ്രധാന ഘടകം. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ പാഠഭാഗത്തുനിന്ന് വരുന്ന ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും. നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിതിൻ്റെ ആശയം വേണമെങ്കിൽ ഇത് നമുക്ക് ആശയമായിട്ട് എഴുതാം കേട്ടോ. അതായത് ഈ വയൽക്കാഴ്ചകളുടെ ഒരാശയമായിട്ട് നമുക്ക് ഈ ഫസ്റ്റ് പാരഗ്രാഫ് എഴുതാവുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിൽ ഉൾപ്പെടുത്താതിരുന്നത്, കാരണം ഇത് തന്നെയാണ് അതിൻ്റെ ആശയം വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.